പ്രിയാട്ടു സന്തോഷമായി നാലുപുരദേവതേ, ദേവതേ, കണ്ണങ്കാട് ഭഗവതി, ഓമനപ്പുലിയൂർ കാളി പട്ടത്തോട് പട്ടം വെച്ചു. ഇന്ന് ഭഗവതി മാതാവിൻ്റെതായിരിക്കുന്ന ഓമന കല്യാണം. ആദ്യ കരിവെള്ളൂരും തൃക്കരിപ്പൂരും ഓറവും കൊട്ടിലയും കവടിശ്ശേരിയും നമ്പ്രവും ഇതായിരിക്കുന്ന നമ്പ്രത്തോടല്ലേ, അകത്തോടും ഭേദമായിട്ട് 7 സ്ഥാനത്തിങ്കിലേക്കല്ലേ, 17 നാട്ടില് 18 സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന അനുഭവം അല്ലേ? 9 ഇല്ലത്തിലായിരിക്കുന്ന ഭഗവതി മാതാവിന്റെ ഇല്ലതായിരിക്കുന്ന നമ്പ്രത്തോട് അകത്തോടും ഭേദമായിട്ട് നമ്പ്രത്തെ ഭേദമായിട്ട് തുലാമാസമായിരിക്കുന്ന 24-ന് തുറന്നു കുടിയില വെച്ചു. ഒന്ന് കഴിഞ്ഞ് രണ്ടോട്, രണ്ട് കഴിഞ്ഞ് മൂന്നോട് അല്ലേ? ആട്ടവും തോട്ടവും അനുമതിപ്പാതായിരിക്കുന്ന തേരും തിരുമുടിയും ലഭിക്കേണ്ടതായിരിക്കുന്ന ഈ കൈലാസനാഥന്റെതായിരിക്കുന്ന അനുഗ്രഹം എല്ലാം ആര് തന്നെയാണ് പിടിച്ചു വരുന്നത് എന്ന് വന്നാലും ഒരു മഴയായിക്കൊണ്ട് വരുന്നത് രാശിയും മുഹൂർത്തവും പിടക്കാതെ കണ്ട് എല്ലാം വരദാരിയായിരിക്കുന്ന 9 ഇല്ലം 14 കടകത്തിങ്കിലേക്ക് ശേഷപ്പെട്ടിരിക്കുന്ന ഭഗവതി മാതാവിൻ്റെതായിരിക്കുന്ന ഓമന കല്യാണം കൊണ്ടുകൂട്ടുന്ന അവസരത്തിങ്കിലേക്ക് കല്യാണ പന്തലിങ്കിൽ കായക്കഞ്ഞിയും കനകപ്പൊടിയും തൃപ്തിയാവണ്ണം വട്ടി നിറച്ചു ലോകനാഥന്റേതായിരിക്കുന്ന അനുഗ്രഹത്തോടു കൂടിയെല്ലാം ഭംഗിയായിട്ട് ലോകരമധ്യേ ഏവരും അല്ലേ, ഊരാളന്മാരും കർത്താക്കന്മാരും കരിവനമാരും ഏവരും ഒരു പന്തിയെങ്കിൽ വട്ടി നിറച്ചും മനസ്സ് നിറച്ചും കായക്കഞ്ഞിയും കനകപ്പൊടിയും വാങ്ങി അനുഭവിക്കേണ്ടതായിരിക്കുന്ന വഴികൾ ചിന്തിക്കാൻ ഞാനും എന്റെ നാനാറും തന്നെ മാര് തന്നെയാണ് പിടിച്ചു വരുന്നത്. എന്നിരുന്നാലും അതിന് മറയായിക്കൊണ്ട് നിലനിന്നെല്ലാം രാശി പിഴക്കാതെ കണ്ട് ഐശ്വര്യമായി
കല്യാണവും
ആവട്ടെ. ഈ മുഹൂർത്തം അനുകൂലമാണ്. രൂപത്തിലേക്ക് എന്റെ നാനാറ് അഗ്നിയെങ്കിലും എരിയുന്നാന്നിരുന്നാലും പരിപാലിച്ചതിന്റെ രൂപത്തിലേക്ക് പേരും തിരുമുടിയിലും എത്തിക്കേണ്ടതായിരിക്കുന്ന വഴിക്ക് തക്കവണ്ണം നിലനിൽക്കാൻ മഹാദേവൻ കൂടിയുണ്ടായാൽ കേട്ടുകൊണ്ടതായിരിക്കണം.
96 സതി ഗുണപ്പാവ് ധരിപ്പിക്കണമെങ്കിൽ അന്നെന്റെ നായനാർ ഭൈരവം കലത്തു എന്റെ നായനാർ അതേ പ്രകാരം തന്നെ എനിക്കെന്റെ നായനാർ തൊഴുവനത്തുണ്ടെങ്കിൽ ഞാനെടുത്ത് കടക്കിരിക്കാനായി അല്പം കൊടുക്കുന്നത് അല്ലേ?
ആവട്ടെ.
മലവാഴുന്ന ഇരുവരെ.
വൃത്തിയായിട്ട് ഓമന കല്യാണം കൊണ്ടുകൂടി അതിൽ പേരും തിരുമുടിയും അതിന്റെ യോഗ്യതയോടുകൂടി അല്ലെ, നമ്മുടെ ആ ഏവരും അല്ലെ, കരിവനമാരും കർത്താക്കന്മാരും ഊരാളന്മാരും ഏവരും ഒരു പന്തിയെങ്കിലേ എന്റേതായിരിക്കുന്ന ഭവാനി മാതാവിന്റെ കായക്കഞ്ഞിയും കനകപ്പൊടിയും വട്ടി നിറച്ചും മനസ്സ് നിറച്ചും തൃപ്തിയാവണ്ണം വാങ്ങി അനുഭവിക്കേണ്ടതായിരിക്കുന്ന വഴികൾ അതിൽ മുഹൂർത്തം പിഴക്കാതെ കണ്ട് അവനാളായിക്കൊണ്ട് ഈ ലോകനാഥ് അതിൻ്റെതായിരിക്കുന്ന മുമ്പിൽ നിലനിന്നാ പോരെ. വരും വർഷത്തിലേക്ക് ഇതുപോലെ കൂടിക്കേണ്ടതായിരിക്കുന്ന വഴികൾ ചിന്തിക്കാൻ എന്റെ നാനാറ് നിസ്വാരത്തിൽ ഏർപ്പെടുന്നു വിശേഷിക്കാൻ ഭഗവാൻ കൂടിയുണ്ടായാ പോരെ. അല്ലെ?